Hello guys, welcome back to my channel. അപ്പോൾ തംബ്നെയിൽ പോലെ തന്നെ 331 രൂപയുടെ ഒരു വൈറൽ സാരിയാണ് ഞങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. നിങ്ങൾക്ക് ഫെയർവെല്ലിനും അതുപോലെ തന്നെ പാർട്ടിക്കൊക്കെ ബെസ്റ്റായിട്ട് ചൂസ് ചെയ്യാൻ പറ്റിയ ഒരു സാരിയാണ്. രണ്ടിടയും ഇതാണ് നമ്മുടെ സാരി. അപ്പോൾ ഇതിന്റെ മെയിൻ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന്റെ കളറാണ്. ഒരു ലൈറ്റ് ബ്രൗണിഷ് കളറാണ്. എന്നാൽ ജസ്റ്റ് ഒരു നമുക്കൊരു പിങ്കിഷ് ഷെയ്ഡും ഉണ്ട്. അപ്പോൾ ഇതിന്റെ ത്രൂ ഔട്ട് നെറ്റാണ്. അപ്പോൾ ഇതിന്റെ അടിയിൽ ഇതാണ്ടോ ഇതുപോലത്തെ നമ്മുടെ ഒരു എംബ്രോയ്ഡറി ഡിസൈൻ വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ അറ്റം നോക്കുകയാണെങ്കിൽ ഇതിന്റെ അറ്റത്ത് ഇവിടെ ഒരു സിൽക്ക് ടൈപ്പ് കണ്ടോ, സിൽക്ക് ടൈപ്പ് തുണിയിൽ ഇവിടെ ബീഡ്സിന്റെ വർക്ക് ചെയ്തിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഇതിങ്ങനെ ഈ വർക്ക് ഉള്ളതുകൊണ്ട് ഇതിന് നല്ല ഭയങ്കര എന്താ പറയുക എലഗൻസ് ഫീൽ ചെയ്യും. നമുക്കങ്ങനെ ഇവിടെയും താഴെ കൂടെയൊക്കെ വരുന്നുണ്ട്. ഭയങ്കര ഒരു റോയൽ ലുക്ക് ഫീൽ ചെയ്യും. ഓക്കെ, അപ്പോൾ ഇതിന്റെ ബ്ലൗസ് വരുന്നത് ഇതേ കളറാണ്, ഇതേ മെറ്റീരിയലാണ്. അപ്പോൾ ഇതാണ് ഇതിന്റെ ബ്ലൗസ്. അപ്പോൾ ഇത് സ്റ്റിച്ച് ചെയ്തതാണ്. അപ്പോൾ ഞാൻ ഹാഫ് സ്ലീഫാണ്, ചെറിയ കയ്യാണ് വെച്ചിട്ടുള്ളത്. പിന്നെ ഇതാണ്, ഇങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ തയ്പ്പിക്കാം. അപ്പോൾ ഞാൻ പ്രിഫർ ചെയ്യുക ഏറ്റവും ഷോർട്ടായിട്ടുള്ള കൈയായിരിക്കും. കാരണം ഇതിന്റെ സാരിക്ക് മെയിൻ ഫോക്കസ് കിട്ടണമെങ്കിൽ ഷോർട്ടായിട്ടുള്ള കൈയായിരിക്കും വെച്ചാലായിരിക്കും നന്നാവുക. അപ്പോൾ ഇതിന്റെ ലുക്ക് കംപ്ലീറ്റ് ആവണമെങ്കിൽ നെറ്റ് സാരി ആയതുകൊണ്ട് തന്നെ അണ്ടർസ്കേർട്ട് വേണം. അപ്പോൾ ഒരു സാറ്റിൻ ടൈപ്പ് സിൽക്ക് ബ്ലെൻഡഡ് ആയിട്ടുള്ള ഒരു അണ്ടർസ്കേർട്ട് ആയിരിക്കും നല്ലത്. അപ്പോൾ ഇത് ഞാൻ മീഷോന്ന് വാങ്ങിയതാണ്. അപ്പോൾ ഇതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഇത് നല്ലൊരു സാരിയാണ്. ഇത്രയും പ്രൈസിന് ഭയങ്കര ബെസ്റ്റാണ്. ഇതിന്റെ പല കളേഴ്സ് ഉണ്ട്, ബ്ലാക്ക്, യെല്ലോ, നിറയെ കളറുണ്ട്. പക്ഷേ ഇതൊരു ശരിക്കും ഒരു സ്റ്റാൻഡേർഡ് കളറാണ്. അതേപോലെ തന്നെ പേസ്റ്റൽ കളറാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവും. Thank you.